രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തിയേഴാം തീയതിയാണ് ഇന്ന്. ചാലിശ്ശേരി മുല്ലമ്പറമ്പത്ത് പൂരത്തിന്റെ തലേ ദിവസമാണ്. നാളെ ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ് ഇവിടുത്തെ പൂരം. ഗംഭീര തിരക്കാണിപ്പോൾ ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ രാത്രി പതിനൊന്ന് മണി ആയിരിക്കണു സമയം. ഈ പൂരപ്പറമ്പ് മുഴുവൻ തലേദിവസം കച്ചവടക്കാരാണ്. എല്ലാവിധ കച്ചവടക്കാരും ഉണ്ടാവും. മീൻ കച്ചവടമാണ് മെയിനായിട്ട്. നല്ല തിരക്കാണ് മീൻ കച്ചവടത്തിന്റെ ഏരിയയിൽ.
ചാലിശ്ശേരി മുല്ലമ്പറമ്പത്തെ അമ്മയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത, പൂരായാലും വിളക്കായാലും പൂരത്തിന്റെ തലേ ദിവസമായാലും ഗംഭീര തിരക്ക് തന്നെയാണ്. ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് അമ്മയുടെ മണ്ണിൽ ചവിട്ടാത്ത ആളുകളില്ല ഇന്നത്തെ ഇന്നും നാളെയായിട്ട്.
പുല്ലമ്പറമ്പത്തെ ഈ ഗ്രൗണ്ട് അത്യാവശ്യം വലിയ ഗ്രൗണ്ടാണ്. ധാരാളം കച്ചവടക്കാരുണ്ട്. പക്ഷേ ഈ ജനത്തിരക്ക് കാരണം കച്ചവടക്കാരെ അങ്ങോട്ട് കാണുന്നില്ല. എല്ലാ കച്ചവടക്കാരുടെ അടുത്തും ജനങ്ങളിങ്ങനെ തിക്കി തിരക്കി കൂടി നിൽക്കണ കാരണം ഒരു കച്ചവടക്കാരെയും കറക്റ്റായിട്ട് കിട്ടണില്ല. നമ്മളൊരു സന്ധ്യ സമയത്ത് ഒരു അഞ്ച് മണിക്ക് ആറ് മണിക്കൊക്കെ വരണം. അപ്പോഴാണ് ഇത്ര തിരക്കുണ്ടാവില്ല. അപ്പോഴാണ് ഈ കച്ചവടക്കാരെ മുഴുവൻ നമുക്ക് കിട്ടുള്ളായിരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയായി എത്തിയപ്പോൾ അത് കാരണം നല്ല തിരക്കാട്ടോ.
നിങ്ങളെന്താ ഒറ്റയ്ക്ക് കിടക്കണേ? ആ, എല്ലാരും ഉണ്ടല്ലേ? ആ, നമ്മളെ ടീമൊക്കെ ഉണ്ട്. ആയിക്കോട്ടാ. ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോ നിൽക്കുന്നത് ചാലിശ്ശേരി മുലയമ്പറമ്പത്തെ അമ്പലത്തിലാണ്. ഇന്ന് പൂരത്തിന്റെ തലേ ദിവസമാണ്. മീൻ കച്ചവടത്തിന്റെ ഏരിയ ഒക്കെ നല്ല തിരക്കാട്ടോ, അങ്ങോട്ട് അടുക്കാൻ പറ്റണില്ല.
കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏഴു വയസ്സുള്ള ഷാജിൽ എന്നുള്ള കുട്ടി ക്ഷേത്ര മൈതാനിയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കേന്ദ്ര പുരാഘോഷ കമ്മിറ്റി ഓഫീസിൽ എത്തണം.
ശശി ഹരീസ. ചാലിശ്ശേരി പൂരത്തോടനുബന്ധിച്ചുള്ള തലേ ദിവസത്തെ തിരക്കാണ് ഇവിടെ. നമസ്കാരമുണ്ട്. ഇപ്പൊ പഴയ ട്രാവലറുകളെല്ലാം ഐസ്ക്രീം വണ്ടിയായി മാറിയിരിക്കണു. അങ്ങനെ നമ്മുടെ ഹരി അറിയാൻ പോവാണ്. ആ ആ ആ അയ്യേ, ഒന്ന് പോയി. മൂന്നെണ്ണം അവിടെ ഇരുന്നു. യൂട്യൂബ് ചാനലാ, S N vision YouTube channel.
ചാലിശ്ശേരി പൂരാണ്.
ആ
അതെ, okay, thank you.
Okay okay okay.
വായോ വായോ വായോ, ബ്രാൽ വിൽപ്പനയ്ക്ക്, ബ്രാൽ വിൽപ്പനയ്ക്ക് വെറും നാനൂറ് രൂപയ്ക്ക്, നാനൂറ് രൂപയ്ക്ക്, നാനൂറ് രൂപയ്ക്ക് ബ്രാൽ വിൽപ്പനയ്ക്ക്, ബ്രാൽ വിൽപ്പനയ്ക്ക് വെറും നാനൂറ് രൂപയ്ക്ക്, വെറും നാനൂറ് രൂപയ്ക്ക്, വെറും നാനൂറ് രൂപയ്ക്ക്, വെറും നാനൂറ് രൂപയ്ക്ക്, ഒരു കിലോ നാനൂറ് രൂപയ്ക്ക്, ഒരു കിലോ നാനൂറ് രൂപയ്ക്ക് ബ്രാൽ, ഒരു കിലോ നാനൂറ് രൂപയ്ക്ക് ബ്രാൽ, ഒരു കിലോ നാനൂറ് രൂപയ്ക്ക്.
ഒരു അര കിലോ അര കിലോ, അര കിലോ, അര കിലോ.
രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞു. അത് കാരണം അഞ്ഞൂറ് രൂപയുള്ള സ്രാവ് ഇപ്പം നാനൂറ്റമ്പതാക്കി. സ്രാവ് അങ്ങനെ മൊത്തം എടുക്കുകയാണെങ്കിൽ നാനൂറ് രൂപയ്ക്കും കൊടുക്കും.
ഒരു കിലോ സ്രാവ് നാനൂറ്റി അമ്പത്, നാനൂറ്റി അമ്പത് കേട്ടോ. സ്രാവ് നാനൂറ്റി അമ്പത്, നാനൂറ്റി അമ്പത്, അഞ്ഞൂറൊന്നുമില്ല, നാനൂറ്റി അമ്പത് കേട്ടോ. സ്രാവ് നാനൂറ്റി അമ്പത്, അഞ്ഞൂറൊന്നുമില്ല, നാനൂറ്റി അമ്പത് കേട്ടോ. ഇവിടെ അഞ്ഞൂറ് സ്രാവ് വെക്കണം, നാനൂറ്റി അമ്പതാക്കി. ആ ഞാൻ വിറ്റു പോകാൻ പറ്റും കുടിയും പോരോ. ആ ആ നാനൂറ്റി അമ്പത് നോക്ക്, സ്രാവ് നോക്കിക്കോട്ടെ. ചോറിന്റെ ജാതിയാണ് അല്ലേ? ആ.
അടിപൊളി പൂരാണ്. നാളെയാണ് മെയിൻ ആയിട്ട് കാണാനുള്ളത്.
ചാലിശ്ശേരി പൂരത്തെ കുറിച്ച്
ചാലിശ്ശേരി പൂരം എന്ന് പറഞ്ഞത് ഒരു കാലങ്ങളായിട്ട് കൊണ്ടുനടക്കുന്ന.
ഈ വാണിയാണ് പൂരത്തിന് മെയിൻ ആയിട്ട് നമുക്ക് കാണാനുള്ളത്.
അതെ, ഇതാ ഈ സ്രാവ്,
വാണി അല്ലേ കണ്ടില് പൂരം മിസ്സാണ്. സ്രാവ്, മീന്, ചട്ടി, കത്തി തുടങ്ങിയ എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇതാ ഇവന്റെ ഇതാ ഇവനാണ് ഷമീം. ആ പൂരത്തിനെ കുറിച്ച് പറയും. പൂരത്തിന് ഇത് നമ്മളെ ചാലിശ്ശേരിത്തെ ഒരു സംഘടനയാണ്. ഇതാ ആ പൂരം അടിപൊളിയാണ്.
പറ പറ.
പൂരം കാണാത്തവർക്കൊരു മിസ്സാണ്.
അതെ അതെ അതെ.
ഏ ചേട്ടാ, ഇത് എത്ര കിലോ ഉണ്ടാവും ഈ സ്രാവ് മൊത്തം? ഇത് ഏകദേശം പതിനേഴിലൊക്കെ ഉണ്ടാവില്ലേ? ഒരു പത്ത് പതിനേഴ് കിലോളം വരുന്നൊരു സ്രാവാട്ടാ മുറിക്കണത്.
ഇതെങ്ങനെ തങ്ങപ്പടിക്ക് എങ്ങനെയാണ് ലൈന്? ആളാ.
സ്രാവിന്റെ കൂടെ അടിപൊളി ചക്കയും മാങ്ങയൊക്കെ ഉണ്ട്.
പിറവിയുണ്ടെങ്കിൽ ഞാൻ ശിവരൂപമായേനെ. ഇലയായി പിറവിയുണ്ടെങ്കിൽ കൂവളത്തിലയായി തളിർക്കും ഞാൻ. ശിലയായി പിറവിയുണ്ടെങ്കിൽ ഞാൻ ശിവരൂപമായേനെ. പോരെ?
അങ്ങനെ അതിമനോഹരമായിട്ടൊരു പാട്ട് പാടിയ വിശ്വനാഥൻ ചേട്ടനാണ്.
ആ,
മീൻ വാങ്ങില്ലേ ചേട്ടൻ?
ഞാൻ മീൻ വാങ്ങി.
വാങ്ങില്ലേ?
ഉം.
ഓക്കെ, സുഖം.
വേറെന്താ കുട്ടിയെ?
സ്രാവ് കണ്ടവർക്ക് ഉണക്ക സ്രാവുണ്ട്. ഇതെന്താ ഉണക്ക സ്രാവ് വില? ഇതൊക്കെ അതൊക്കെ അഞ്ഞൂറ്. ഇതോ ഇരുന്നൂറ് രൂപ.
ഇത് ഇരുന്നൂറ് രൂപ വെട്ടി.
കട്ട് കട്ട് ചെയ്താണ്.
ഹാർട്ടിന്റെ വാൽവിലടക്കമുള്ള കഫക്കെട്ട്, ശ്വാസകോശത്തിലടക്കം കഫക്കെട്ട് വാസൻ ചേട്ടൻ മാറ്റുന്നത്. അപ്പൊ ഞങ്ങള് വളരെ കാലങ്ങളായിട്ട് ഡോക്ടറടുത്തൊക്കെ പോയിട്ട് വേണ്ടത്ര സമ്മാനം കിട്ടാത്ത അസുഖമാണ് ഇവിടെ നിന്ന് വെറുതെ ഒന്ന് മാറ്റി കൊടുക്കുന്നത്.
കുരുമുളകും ചുക്കൊക്കെ ചേർത്തിട്ടുള്ള കരിപ്പട്ടിയാണ്.
ഇത് ഒരു ചെറിയ ഒരു കഷ്ണം ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് തണുപ്പിച്ചാ പറയുന്നത്.
ഒരു കട്ടയ്ക്ക് നൂറ് രൂപയാണ് വില.
ലേശം സാമ്പിൾ കഴിക്കാനായിട്ട് അടുത്തോട്ടൊന്ന് വാ.
വീട്ടിലേക്ക് വേണ്ട എല്ലാ തരം ചട്ടി, കലം, പാത്രം, കൂജ, ജഗ്ഗ്, എല്ലാവിധ ഐറ്റംസും ഇവിടെ ധാരാളമായിട്ടുണ്ട്. അടിപൊളി കപ്പ് കേട്ടോ, നമ്മുടെ മണ്ണിൻ്റെ കപ്പാണ്. സൂപ്പർ കപ്പ, അറുപത് രൂപയാണ് റേറ്റ്. ഇവിടെ ഗണപതി, ശ്രീകൃഷ്ണൻ, സരസ്വതി അങ്ങനെ വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. എല്ലാവിധ ചട്ടികളും ഉണ്ട്. ഈ ഏരിയ മുഴുവൻ മൺചട്ടികളുടെ ഒരു ശേഖരാണ്. അങ്ങനെ ഫ്രഷ് കരിമ്പും ജ്യൂസ്.
ശരീരത്തിലെ പല അണുബാധകൾ തടയുവാനും യൂറിൻ ഇൻഫെക്ഷൻ, ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും ഗർഭകാലം ക്ഷീണം അകറ്റുവാനും പ്രമേഹ രോഗികൾക്ക് കുടിക്കുവാൻ പറ്റിയ ഒരു മധുര പാനീയം കൂടിയാണിത്. തൊണ്ടയിൽ ഇൻഫെക്ഷൻ ഉള്ളപ്പോഴും ചുമ ഉള്ളപ്പോഴും ഈ പാനീയം കുടിക്കാവുന്നതാണ്. രോഗപ്രതിരോധ ശേഷിക്കും ശരീരം തണുപ്പിക്കുവാനും സാധിക്കുന്ന രോഗികൾക്കും വിശ്വസിച്ച് കുടിക്കാവുന്നതാണ്. കരിമ്പിൻ ജ്യൂസിന്റെ ഗുണങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ദാഹം അകറ്റി എനർജി കിട്ടാൻ മാത്രമല്ല, പല രോഗങ്ങൾക്കുമുള്ള പരിഹാരം കൂടിയാണ്. ഔഷധ ഗുണമുള്ള ജ്യൂസ് എന്നും ഇതിനെ വിളിക്കപ്പെടുന്നു. കരളിലെ പ്രവർത്തനം സുഗമമായി നടത്തുവാനും മഞ്ഞപ്പിത്തത്തിനിടയാക്കുന്ന പദാർത്ഥത്തിന്റെ ഉൽപ്പ
വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തുണ്ടെങ്കിലും കമൻറ്റായി രേഖപ്പെടുത്തുക.